പഴയങ്ങാടി പാലത്തിൽ കാണപ്പെട്ട ആടിന്റെ ജഡം ചെറുകുന്ന് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് നീക്കം ചെയ്തു. ജഡം ഇവിടെ നിന്നും നീക്കം ചെയ്യാതിരുന്നതിനാൽ അസഹ്യമായ ദുർഗന്ധവും ഗതാഗത കുരുക്കും കാരണം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു.
തിങ്കളാഴ്ച രാവിലെയാണ് പഴയങ്ങാടി പാലത്തിന് മുകളിൽ ആടിന്റെ ജഡം കണ്ടെത്തിയത്. വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ വീണുപോയതാണെന്നാണ് സംശയം. ഇത് റോഡിൽ നിന്നും നീക്കം ചെയ്യാത്തത് ഗതാഗത കുരുക്കിന് കാരണമായിരുന്നു. അസഹ്യമായ ദുർഗന്ധവും കാരണം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലായി. പോലീസോ മറ്റ് അധികൃതരോ ഇടപെട്ട് ആടിന്റെ ജഡം ഇവിടുന്ന് നീക്കം ചെയ്യാത്തത് പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PV സജീവന്റെ നേതൃത്വത്തിലാണ് ജഡം പാലത്തിൽ നിന്നും നീക്കം ചെയ്തത്.
ഇന്നലെ രാവിലെ ഒരു ആട് പിന്നെ വണ്ടി തട്ടിയിട്ടോ അല്ല വണ്ടിയിൽ നിന്ന് വീണിട്ടോ എങ്ങനെയോ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് സന്ധ്യയോടുകൂടിയാണ്. അപ്പോൾ രാവിലെ തന്നെ, അപ്പോൾ രാത്രി തൊഴിലാളികളെ വിളിച്ചു, ആരും തൊഴിലാളികൾ കിട്ടിയില്ല. പിന്നെ രാവിലെ തന്നെ തൊഴിലാളികൾ പരിധി നടന്ന് ഇപ്പോൾ തൊഴിലാളികളായിട്ടുണ്ട്. അത് നീക്കം ചെയ്യാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് പഞ്ചായത്ത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തിപ്പോകുന്നുണ്ട്. ആ നിലയിൽ ഇങ്ങനെയുള്ള മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യുക എന്നത് പഞ്ചായത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പിന്നെ പ്രവൃത്തി ചെയ്യുന്നത്.
പാലത്തിന് താഴെ ജഡം കുഴിച്ചുമൂടിയതിനു ശേഷം പാലവും പരിസരവും അണുവിമുക്തമാക്കി. News bureau, Pazhayangadi.